Good morning. ഇന്ന് ഒരു മോർണിംഗ് വ്ളോഗാണ്. പുട്ടും കടലക്കറിയാണ് രാവിലത്തെ ആഹാരം. അപ്പോൾ കടലയിലിതാ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഒരു കുഞ്ഞ് സ്പൂണാണേ മഞ്ഞൾപ്പൊടി കേട്ടോ. ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് അത് കുക്കർ അടച്ച് വെച്ചു. അതിന് ശേഷം അതാ റേഡിയോയിൽ പാട്ടൊക്കെ ഒന്ന് ട്യൂൺ ചെയ്യാൻ പോയതാ. പാട്ട് രാവിലെ തന്നെ നമ്മുടെ FM റേഡിയോയാണ്. അപ്പം അതിൽ എനിക്ക് ആകാശവാണിയിൽ കേൾക്കാനാണ് കൂടുതലിഷ്ടം. അതവിടെ ഒന്ന് നോക്കിയിട്ടൊക്കെ വന്നു. അതിന് ശേഷം എന്താ പുട്ടിന് ഞാൻ ഉപ്പും ഇട്ട് വെള്ളമൊഴിച്ച് വെച്ചു. മറ്റേ അജ്മീര പുട്ടുപൊടിയാണേ. അപ്പോൾ അതൊക്കെ ഒന്ന് കുതിർത്തി വെച്ചു. അപ്പോൾ നല്ലോണം സോഫ്റ്റായിട്ട് നല്ല പൊന്തി വരും. അതിൻ്റെ ഇടയിൽ വേഗം വെള്ളത്തുണികളൊക്കെ എടുത്ത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. സോപ്പ് പൊടി ഇട്ടിട്ട് വേഗം അതവിടെ ഓണാക്കി വെച്ചു. ഒരു പണീൻ്റെ കൂടെ തന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഇതുപോലെ ഇങ്ങനെ ഓരോ പണികൾ എടുക്കാൻ നോക്കും. ഒരു പണി തന്നെ തീരുന്നവരെ ഞാൻ കാത്തു നിൽക്കില്ല, അതെനിക്കിഷ്ടമല്ല. അപ്പം എന്താ ചായപ്പരിപാടിയാണ്. ചായ രാവിലെ തന്നെ ഒന്ന് ഒരു ചായ കുടിച്ചതിന് ശേഷമാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ ഏട്ടൻ എനിക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ ചായ റെഡിയാക്കുക കേട്ടോ. ചായയിൽ ഞാൻ ലേശം പട്ട പൊടിച്ചതില്ലേ, അതൊരു നുള്ളിടും. എന്നിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ചായയാണ്. എന്നിട്ട് ഇതിനെ ഞാൻ നല്ലോണം ഒന്ന് കുറുക്കി എടുക്കണ പോലെ കുറേ നേരം അവിടെ കുറുകി കുറുകി വരാൻ വെക്കും. നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ മധുരം എന്ന് പറഞ്ഞാൽ നമ്മൾ മധുരം കുറവേ കഴിക്കുള്ളൂ. മധുരം ഒരു 2 ഗ്ലാസ് ചായക്കാണെങ്കിൽ ഒരു അര സ്പൂൺ മധുരമൊക്കെ ഇടുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ്, മധുരമുള്ള പോലെയൊക്കെ തോന്നും. നല്ലൊരു സ്വാദുണ്ട്. നമ്മുടെ ഈ ചൂടിന് ദാഹത്തിന് കുടിക്കാനും ഒരു സുഖമാണ് ഇപ്പോൾ ചായ. അപ്പോൾ ചായ പരിപാടിയൊക്കെ ചെയ്യണു. പിന്നെ രാമച്ചത്തിൻ്റെ ദാഹശമനിയാണ്. ഒരു ചെമ്പ് വെള്ളം ഇതുപോലെ തിളപ്പിക്കാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തീരും. നല്ല ചൂടോടെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ പുട്ടിൻ്റെ കാര്യങ്ങൾ നിറയെ നാളികേരം, ഞാനൊരു നാളികേരം ഇങ്ങനെ ഒരു പാത്രത്തിൽ ചിരകിയിട്ട് വെക്കുക. അതുകൊണ്ട് നാളികേരത്തിന് ബുദ്ധിമുട്ടില്ല. ചിരകി ചിരകിയിട്ട് അവിടെ വെക്കുന്നതുകൊണ്ട് ഏത് സമയം നാളികേരം കറിയുടെ ആവശ്യത്തിന് ചിരകേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. ഇങ്ങനെ പുട്ടിന് ഞാൻ ആവിയിൽ മൊത്തത്തിൽ വേവിക്കുക ചെയ്യണത്. പണിയും എളുപ്പം, ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇങ്ങനെ വെക്കും, നിറയെ നാളികേരം ഇടും താഴെ. എന്നിട്ട് മേലെ നിറച്ച് പൊടിയിട്ടിട്ട് മേലെ ഇതുപോലെ നിറച്ച് നാളികേരം ഇടും. നാളികേരത്തിൻ്റെ ചിലവ് കൂടുതലാണ്, പക്ഷേ സ്വാദ് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ കുറ്റിയിലാകുമ്പോൾ ഓരോ ഉന്ത് ഉന്ത് ഇങ്ങനെ തള്ളിയിട്ട് വരട്ടെ, ഇതാകുമ്പോൾ ആവിയിൽ വെക്കും. പിന്നെ നമ്മുടെ കറിക്ക് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതയ്ക്കാൻ വെച്ചതാണ് ഇടിക്കല്ലിൽ. പിന്നെ നമ്മുടെ ചീഞ്ചട്ടി വെച്ചു. അതിലൊരു സബോള, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 2 സബോള എടുക്കുക. ഞാൻ ഒരു സബോള എടുത്തിട്ടുള്ളത്. അതിലെനിക്ക് രണ്ടോ മൂന്നോ ഉണ്ടമുളകാണ് മുളകെടുത്ത് കീറിയിട്ടിട്ട് അതിനെ നല്ലോണം ഒന്ന് വാട്ടാൻ വയ്ക്കുക. നല്ലോണം ഒന്ന് വാടി വരുമ്പോൾ അതിലൊരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്, വേഗം വാടി വരാൻ വേണ്ടിയിട്ട് ഒന്ന് ഉപ്പിട്ടു. അതിന് ശേഷം അതിൽ മസാലപ്പൊടികളൊക്കെ ഇടുക. അപ്പോഴത്തേക്കും ദേ എൻ്റെ തുണികൾ, വൈറ്റ് തുണികളൊക്കെ ആയി. അതെടുത്ത് വെച്ചിട്ട് വേണം ഇനി കളർ തുണികൾ ഇടാൻ വേണ്ടിയിട്ടാ. അപ്പോൾ അതേ മല്ലിപ്പൊടി പിന്നെ നമ്മൾ കറിയിൽ വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി, അപ്പോൾ 3 സ്പൂണാണെങ്കിൽ 1 സ്പൂൺ മല്ലിപ്പൊടി അതിലിട്ടു, 2 സ്പൂൺ ഇതിലിട്ടു. എന്നിട്ട് നമുക്ക് ഇത് ഉച്ചത്തേക്ക് വരെയുള്ള കറിയായിട്ടാണ് എടുക്കണത് കേട്ടോ. പിന്നെ കാര്യമായിട്ടിപ്പോൾ മോനേ ഉള്ളൂ ഉച്ചയ്ക്ക്. അപ്പോൾ പിന്നെ അവനതായാലും കുഴപ്പമില്ല. പിന്നെ പുട്ടിന് പിന്നെ കറികൾ വേണമല്ലോ. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഇട്ടു. പിന്നെ ഗരം മസാലപ്പൊടിയും ഇട്ടു. ഗരം മസാലപ്പൊടി ഇടുക, അല്ലെങ്കിൽ മീറ്റ് മസാലപ്പൊടി, അല്ലെങ്കിൽ ചിക്കൻ മസാലപ്പൊടി. മീറ്റ് മസാലപ്പൊടി ഇട്ടാലാണ് നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇത് അങ്ങനെ ഇതിൽ ഈ കറി അങ്ങനെ ഒഴിച്ച് വയ്ക്കുക. അതിൽ ഒരു 2 സ്പൂൺ കടലേനെ ഞാൻ മാറ്റി വെച്ചിരുന്നു. ഒന്ന് നല്ലോണം അരച്ച് പേസ്റ്റ് പോലെ അരച്ചിട്ട് ഇതിൽ ഒഴിക്കും. അപ്പോൾ ഒരു കുറുന്നനെയായി. ഇവിടെ സ്റ്റോപ്പാക്കാം. നമുക്ക് കറി വേണമെങ്കിൽ ഇതിൽ മല്ലിയിലോ കറിവേപ്പിലോ എന്തെങ്കിലും ഇട്ടിട്ട് ഇവിടെ സ്റ്റോപ്പാക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഇത്തിരി കൂടി ചാറ് കൂട്ടിയിട്ട് വേണം. ഇത് നല്ല കുറുന്നനെയായി. ഇത്തിരി കൂടി ചാറ് വേണം തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നാളികേരപ്പാൽ, കുറച്ച് നാളികേരപ്പാൽ ഒഴിക്കുക. നിങ്ങൾക്ക് കറിക്ക് ആവശ്യത്തിനനുസരിച്ച് ആളുള്ളതിനനുസരിച്ച് നാളികേരപ്പാൽ ഒഴിക്കുക. സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെയൊന്ന് കടലക്കറി വെച്ച് നോക്കണേ. പിന്നെ അതിൽ കുറച്ച് മല്ലിയില ഇടുക. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടുക, അല്ലെങ്കിൽ കറിവേപ്പില ഇടുക. നല്ലോണം കറിവേപ്പില ഇട്ടാൽ അത്രയും ടേസ്റ്റായിരിക്കും കേട്ടോ കറി. അപ്പോൾ വളരെ എളുപ്പമാണ് കറി വയ്ക്കാനും സ്വാദുമാണ്. അപ്പം നമുക്ക് മല്ലിയിലയൊക്കെ ഇട്ടു. അപ്പോൾ കറിയായി. ഇനി ഈ കറിയൊക്കെ ആയി. അതിന് ശേഷം നല്ലൊന്ന് തിള വരുമ്പോൾ ഓഫാക്കി വയ്ക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ വിളക്കൊക്കെ ഏട്ടൻ വെച്ചിട്ടാണ് പോവുക. പിന്നെ എൻ്റെ പ്രാർത്ഥനയാണ്, കുളിയെല്ലാം കഴിഞ്ഞിട്ട് പ്രാർത്ഥന. മോൻ പോകുമ്പോഴത്തേക്കും രാവിലത്തെ ഭക്ഷണമാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോൾ അതാ പുട്ട് റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് മോനെടുത്ത് കൊടുത്തു. പിന്നെ ഞാനും പിന്നെ എല്ലാവരും കാത്തു നിൽക്കാൻ നിൽക്കല്ല, വേഗം ഭക്ഷണം എടുത്ത് കഴിച്ചു.
അപ്പോൾ നമ്മൾ പുട്ടും കടലക്കറിയും കഴിക്കാന്നേ.
പിന്നെ
നല്ല ടേസ്റ്റ് കിട്ടും. രാവിലെ ഏട്ടൻ പോകുമ്പോൾ വിളക്കൊക്കെ വെച്ചിട്ട് പോയി. വിളക്കൊക്കെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നാമം ജപിക്കലൊക്കെ കഴിയും. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കപ്പ് കാപ്പിയും പുട്ടും കടലക്കറിയും. കാപ്പിയിൽ മധുരം അധികം ഇട്ടിട്ടില്ല കേട്ടോ. ലൈറ്റായിട്ടുള്ള ഒരു നുള്ള് മധുരം ഇല്ലയെന്ന് പറയാം. പിന്നെ നല്ല പുട്ടും കടലക്കറി. ചില ദിവസം രാവിലെ ഒന്നും കഴിക്കില്ല. അപ്പം ഇന്ന് ഇത് മതി ഉച്ചത്തേക്ക് എന്ന് വിചാരിച്ചു. പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരിയും വയ്ക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടോ.
കടലക്കറി നല്ല രസമുണ്ട് ഇങ്ങനെ വെച്ച് നോക്കണേ. ഇതുപോലെ നാളികേരം കുറച്ചധികം ഇടുക, അതിനുശേഷം പുട്ടിൻ്റെ പൊടി ഇടുക, എന്നിട്ട് പിന്നെ നാളികേരം ഇടുക. അങ്ങനെ പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇങ്ങനത്തെ കടലക്കറി ചോറിനും പറ്റേ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ, നിങ്ങളെല്ലാം കഴിച്ചുവോ? ഞാൻ കഴിക്കട്ടെ.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഒരു ചീരത്തോരനും കൂടി വെക്കാമെന്ന് വിചാരിച്ചു ഉച്ചയ്ക്ക്. അപ്പോൾ ചീര, ഒരു തണ്ട് ചീര എൻ്റെ അടുത്ത് ഇവിടെ ഉണ്ടായ ചീരയാണേ. അപ്പോൾ ചീരയിൽ പച്ചമുളകും ഉള്ളിയും പിന്നെ നാളികേരം ഉപ്പ് ഒക്കെ ഇട്ട് കുഴച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലിട്ടു. ഇത്രയേ ഉള്ളൂ. നല്ല ഉണ്ടമുളകായിരുന്നു. അപ്പം നല്ല എരിവുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് ഇത് ഇങ്ങനെ ഒന്ന് വെന്തതിന് ശേഷം അതിൻ്റെ നടു ഒന്ന് നടുവിൽ നിന്ന് ഇത്തിരി മാറ്റിയിട്ട് അതിലൊരു മുട്ടയും കൂടിയിട്ട് പൊട്ടിച്ചൊഴിക്കും. അപ്പോൾ ഒരു ക്വാണ്ടിറ്റി കുറച്ചുണ്ടാവുകയും ചെയ്യും, ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്ന് ഇതാണ് ഭക്ഷണം. അപ്പോൾ ഇതിന് നല്ലോണം ചിക്കി പൊരിക്കണേ. നല്ലോണം പൊരുപൊരുന്നനെ നല്ല ചിക്കി പൊരിച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചിക്കി പൊരിച്ചതിനൊക്കെ ശേഷം പിന്നെ അപ്പോൾ ചോറും കറിയും എല്ലാം ആയി കഴിഞ്ഞു. ഇനി കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ ഇരുന്ന് ചെയ്യാനുണ്ടാവും. എന്തെങ്കിലുമൊക്കെ അങ്ങനെ പൊടിയൊക്കെ തട്ടലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറ്, ചൂടുള്ള ചോറ് ഉണ്ണാനൊന്നും താല്പര്യമില്ലാന്നേ. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ നമുക്ക് നല്ല കഞ്ഞി പോലെ ആക്കിയിട്ട് കഴിക്കാമെന്ന്. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ഒക്കെ കൂടി എടുത്തിട്ടിട്ട് അതിൽ പിന്നെ എൻ്റെ വീഡിയോയിൽ വീണ്ടും അത് ആ ചീരേൻ്റെ റെസിപ്പീൻ്റെത് വീണ്ടും കയറിയ പോലെയുണ്ട് കേട്ടോ. അപ്പോൾ അത് വീണ്ടും കയറി ചിക്കി ഇങ്ങനെ പൊരിക്കുക, അത് വീണ്ടും വീഡിയോ കയറിപ്പോയതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ചീരത്തോരൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ കഞ്ഞി കുടിക്കാം. കഞ്ഞിയാണ് ഇന്ന് കഴിക്കണത് കേട്ടോ. കഞ്ഞിയിൽ ഞാൻ കുറച്ച് ഉള്ളി, പച്ചമുളകും പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് അതും പിന്നെ കടലക്കറി ഉണ്ടായിരുന്നു, പിന്നെ ചീര.
വേനൽ ചൂടിന് നല്ലൊരു വയറിന് തണുപ്പിക്കാൻ പറ്റിയൊരു കാര്യമാണ്. ചെറിയ കുറച്ച് ചോറെടുക്കുക, അതിൽ നല്ല ഐസ് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുറച്ച് കൊച്ചുള്ളി ഇടുക, പച്ചമുളക് അരിഞ്ഞിടുക, കുറച്ച് ഉപ്പ് ഇടുക. പിന്നെ മോനെ നല്ല കട്ട തൈരും ഒഴിച്ച് അതിന് നല്ല സൈഡ് ഡിഷായിട്ട് നല്ല പച്ചച്ചീരയും കടലക്കറിയും. എന്നിട്ട് ഇതിന് നല്ലൊരു ഞമ്മണ്ടലും ഞമ്മണ്ടിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.
Thank you.